ഒന്നാമത് വിട പറയുമ്പോ നമുക്ക് രക്ഷപ്പെടാൻ പറ്റണോ? ഈ പാവപ്പെട്ട ഉമറിന് രക്ഷപ്പെടാൻ പറ്റണോ? അതോ മറ്റൊന്നുമല്ലല്ലോ, ഉദ്കുരിൽ മനിയ, മരിക്കുമെന്നുള്ള ചിന്ത നിങ്ങൾ കൊണ്ടുവരലാണ്. മരണത്തെ പറ്റിയുള്ള ഓർമ്മയാണ് സ്വഹാബ. നിങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഈ മജ്ലിസിലെ സ്വഹാബത്തെ ഇവിടെ വെച്ചുകൊണ്ട് നിങ്ങൾ ഉറപ്പിക്കണം, അടുത്ത ഒരു സെക്കൻഡിൽ ഞാനില്ലല്ലോ, എൻ്റെ മക്കളില്ലല്ലോ, എൻ്റെ ബാപ്പയില്ലല്ലോ, എൻ്റെ കൂടെ പുറപ്പുകളില്ലല്ലോ, എൻ്റെ സഹോദരങ്ങളില്ലല്ലോ. എത്രയോ ആളുകൾ പെട്ടെന്ന് വിട പറഞ്ഞു പോയി സ്വഹാബ. അതുകൊണ്ട് അടുത്ത ഒരു സെക്കൻഡിൽ ഞാനില്ല എന്നൊരു ഓർമ്മ നിങ്ങളുടെ ഖൽബിന്റെ ഉള്ളില് കൊണ്ടുവരുമോ സ്വഹാബ? അതുകൊണ്ടാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഗഗനലോകത്തുനിന്ന് മരണം പോലും വിളിച്ചു പറഞ്ഞത്, സഹോദരാ, അള്ളാഹുവിന്റെ അടുക്കൽ മരണം വന്നിട്ട് പറയുന്നു, റബ്ബേ, ദുനിയാവിലുള്ളവരോട്, ആനക്കട്ടിയിലുള്ളവരോട്, അട്ടപ്പാടിയിലുള്ളവരോട്, അകിളിയിലുള്ളവരോട് ചോദിക്കുന്നൊരു ചോദ്യമാ മരണം വിളിച്ചു പറയാ, അന ഉഫർരിഖു ബൈന കുല്ലി ഹബീബ്, എല്ലാ കൂട്ടുകാരുടെ ഇടയില് വേർപാടുണ്ടാക്കുന്ന മരണമാണ് ഞാൻ. നിങ്ങളുടെ ഉപ്പയുടെ, നിങ്ങളുടെ ഉമ്മയുടെ, നിങ്ങളുടെ സഹോദരങ്ങളുടെ, നിങ്ങളുടെ കൂടപ്പിറപ്പുകളുടെ, നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിൽ വേർപാടുണ്ടാക്കുന്ന മരണമാണ് ഞാൻ. അതുകൊണ്ട് അടിച്ചു പൊളിച്ചു കളിച്ചു രമിച്ചു സുഖിച്ച് ദുനിയാവിന്റെ പുറത്തുകൂടെ നിങ്ങൾ വിലസി നടക്കല്ലേ. കാരണം ഇന്ന് കാണുന്നവരെ നാളെ കാണില്ല, നാളെ കാണുന്നവരെ അടുത്ത ദിവസം കാണില്ല, അടുത്ത ദിവസം കാണുന്നവരെ അതിന്റെ തൊട്ടടുത്ത ദിവസം കാണില്ല. അതുകൊണ്ട് മരണം അള്ളാഹുവിനോട് പറയാ, ദുനിയാവിലുള്ളവരോട് സംസാരിക്കാൻ അവസരം തരുമോ എന്ന് ചോദിച്ച് ആദ്യത്തെ ചോദ്യം അല്ലാ അല്ലാ വ അന ഉഫർരിഖു ബൈന കുല്ലി ഹബീബ്. ബാപ്പാനെ വിട്ട് പിരിയൂന്ന് പറഞ്ഞില്ല, ഉമ്മാന്റെ അടുക്കൽ നിന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏതൊരു പ്രയാസം വന്നാലും ഏതൊരു സങ്കടം വന്നാലും നമ്മൾ ആദ്യം പറയുന്ന ആരോടാണ്? സഹപാഠികളോടാണ്, നമ്മുടെ കൂട്ടുകാരോടാണ്, നമ്മുടെ പ്രിയപ്പെട്ട ഏറ്റവും അടുത്തിട്ടുള്ള കൂട്ടുകാരോടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ നിന്ന് മരണം വിളിച്ചു പറയുന്നതും ആദ്യം പറയാൻ അല്ലാഹ് വ അന ഉഫർരിഖു ബൈന കുല്ലി ഹബീബ്, നിങ്ങളുടെ തോളത്ത് കൈയിട്ട് കൊണ്ട് നടക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർ.
നിങ്ങളുടെ തോളത്ത് കൈയിട്ട് കൊണ്ട് നടക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർ ബാപ്പയെ പറഞ്ഞില്ല, അതൊക്കെ പിന്നെയാ പറഞ്ഞത്. കാരണം എന്താ? എന്ത് രഹസ്യവും പറയുന്നത് കൂട്ടുകാരോടാണ്. ആ കൂട്ടുകാരുടെ ആത്മാവിനെ പെട്ടെന്ന് പിടിച്ചു കൊണ്ടുപോകുമെന്ന് നമുക്കറിയില്ലേ? നമ്മളെ കണക്ക് ആരോഗ്യമുണ്ടായിരുന്ന, നമ്മളെ കണക്ക് തൻ്റെ ഇടമുണ്ടായിരുന്ന, നമ്മളെപ്പോലെ നല്ല മസിൽ പവറുമായി കടന്നുപോയിരുന്ന എത്രയോ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറഞ്ഞു പോയി. അങ്ങനെ ഉള്ള എത്ര ആളുകളാണ്. അത് നമ്മളെത്ര കുരുന്നു മക്കളെ എടുത്തു കൊണ്ടുപോയി, എത്ര ഉപ്പമാരെ എടുത്തു കൊണ്ടുപോയി, എത്ര സഹോദരിമാരെ എടുത്തു കൊണ്ടുപോയി. അള്ളാഹുവേ, നമ്മളെ അള്ളാഹു ഒരുപോലെ ഇപ്പോഴും അവശേഷിപ്പിച്ചുവല്ലോ എന്ന് ഞാൻ പറഞ്ഞതല്ലേ. പറഞ്ഞിട്ട് ദിവസങ്ങൾ പോലും ആയിട്ടില്ലല്ലോ. ഇന്നതാ മോനെ നിന്റെ മയ്യത്തിന്റെ അരികത്ത് ഞാൻ വന്നിരിക്കുകയാണ്. ഇന്ന് നിന്റെ മയ്യത്തിന്റെ അരികത്ത് ഞാൻ വന്നിരിക്കുകയാണല്ലോ. നമ്മുടെ വാക്കെവിടെയാ? ഇന്ന് മരിച്ചില്ല, നാളെ മരിച്ചില്ല, അല്ലെങ്കിൽ ഇപ്പോഴൊന്നും മരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോയവരല്ലേ നമ്മള്. നമ്മളെ അള്ളാഹുവിന് വലിയ ഇഷ്ടമായത് കൊണ്ടാണോ നമ്മളെ വേർപെടുത്താത്തത്? അതാണ് നമ്മുടെ സ്നേഹമെന്ന് പറഞ്ഞുകൊണ്ട് ചെറുപ്പക്കാരൻ വിളിച്ചു പറഞ്ഞിട്ട് പറയാ, ഇന്നതാ എന്നിൽ നിന്ന് നിന്നെ അള്ളാഹു പിടിച്ചല്ലോ പൊന്നുമോനെ. നമ്മുടെ കളിച്ചിരികളല്ലേ ബാക്കിയുള്ളൂ, നമ്മുടെ ഒരുമിച്ച് കൂടലല്ലേ ബാക്കിയുള്ളൂ, നമ്മുടെ പുഞ്ചിരികളല്ലേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചെറുപ്പക്കാരൻ കൂടി നിന്നിരുന്നവരോട് പറയാ, ഈ കിടക്കുന്നവനുണ്ടല്ലോ 2 ദിവസങ്ങൾക്ക് മുമ്പ് കിട്ടിയ ഭക്ഷണവുമായി എന്റെ മുമ്പിൽ വന്ന മോനെ, നീ പട്ടിണിയാണെന്ന് എനിക്കറിയാ എന്ന് പറഞ്ഞ് നിനക്ക് ഭക്ഷണം കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞ് ഭക്ഷണം തന്നുപോയ പൊന്നുമോനല്ലേ ഇന്നവനതാ ചേതന അറ്റ് കിടക്കുകയാ. ഇത് റബ്ബിന്റെ തീരുമാനമാണ്, ഇത് പടച്ചവന്റെ തീരുമാനമാ. അതുകൊണ്ടാണ് മരണം പറഞ്ഞത്, വഉഫർരിഖു ബൈന കുല്ലി ഹബീബ്, എല്ലാ കൂട്ടുകാരുടെ ഇടയിൽ നിന്ന് വേർപാടുണ്ടാക്കുന്ന മരണമാണ് ഞാൻ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഒന്നാമതായി പറഞ്ഞതും അതാണ്. പിന്നെ പറഞ്ഞു, വഉഫർരിഖു ബൈന സൗജി വസ്സൗജാ, ഒരേ കട്ടിലിൽ കിടക്കുന്ന ഭാര്യ, ഒരേ കട്ടിലിൽ കിടക്കുന്ന ഭർത്താവ്, അവരറിയാതെ, ഭാര്യ അറിയാതെ ഭർത്താവിന്റെ, ഭർത്താവ് അറിയാതെ ഭാര്യയുടെ, മക്കളറിയാതെ ഉമ്മയുടെ, ഉമ്മ അറിയാതെ ബാപ്പയുടെ, ബാപ്പ അറിയാതെ പ്രിയപ്പെട്ടവരുടെ. ഇന്നിവിടത്തേക്ക് ഞാൻ കടന്നു വന്നപ്പോൾ പോലും എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഷമീറിന്റെ ഒരു ബന്ധുവായ ഒരു ഉപ്പ പറഞ്ഞത്, എന്റെ കുഞ്ഞുമോനും ഖബറില. ആ പൊന്നുമകൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചിരുന്നോ പെട്ടെന്ന് പോകുമെന്ന്? ഇല്ല, അത് റബ്ബിന്റെ ഖലാ. അള്ളാഹു ആ മാതാവിനും പിതാവിനും ആ കുടുംബത്തിനൊക്കെ അള്ളാഹു സബ്ർ കൊടുക്കട്ടെ, അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ. അതുകൊണ്ട് വഅന ഉഫർരിഖു ബൈനൽ വൽ അഖവാ. അല്ലാഹുവേ, ഒരേ ഉമ്മയുടെ ഒരേ ബാപ്പയുടെ പ്രിയപ്പെട്ട മക്കളെ ജേട്ടനെയാണോ അനുജനെയാണോ കൊണ്ടുപോകുന്നത് എന്നറിയില്ല. എന്റെ സഹോദരങ്ങളെ, ഈ തൊട്ടടുത്ത് പ്രഭാഷണത്തിന് വേണ്ടിയിട്ട് കണ്ണൂർ ജില്ലയുടെ ഒരു ഭാഗത്ത് പ്രഭാഷണത്തിന് വേണ്ടി കടന്നു പോയപ്പോ തന്റെ പ്രിയപ്പെട്ട അനുജന്റെ മയ്യത്ത് കാണാൻ തന്റെ പ്രിയപ്പെട്ട ജേട്ടനോടി വരുന്ന ഒരു രംഗം കണ്ടുപോയി. മയ്യത്ത് കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ട്. അന്ന് ഞാൻ അവിടെയുണ്ട്. ആ ചെറുപ്പക്കാരൻ നന്മയിലൂടെ കടന്നു പോയവനാ. ആയിരക്കണക്കാന പാവപ്പെട്ട അനാഥ മക്കളെ സഹായിക്കാൻ ഓടി നടന്നിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അവിടെ ചെന്ന് നിൽക്കുമ്പോ മൂത്ത ചേട്ടൻ ഓടി വന്നിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞത്, മോനെ, അള്ളാഹു നമുക്ക് തന്നുപോയ സ്നേഹനിധിയായ മോനായിരുന്നല്ലോ നീ. ഉമ്മാക്കും ബാപ്പാക്കും അത്രയും വേണ്ടപ്പെട്ടവനായിരുന്നല്ലോ, അത്രയും ഇഷ്ടമുള്ളവനായിരുന്നല്ലോ. ഇന്ന് നിന്റെ കിടത്ത കണ്ട് ഉമ്മ കരയുന്നല്ലോ, ബാപ്പ കരയുന്നല്ലോ, എനിക്ക് സഹിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഓടി വന്ന് കിടക്കുന്ന പൊന്നുമോൻ ആ മയ്യത്തിനെ വന്ന് കെട്ടിപ്പിടിച്ച് കവിൾത്തടത്തിൽ മുത്തം കൊടുത്തിട്ട് വാവിട്ട് നിലവിളിച്ചു പോയൊരു സഹോദരനുണ്ട്. വഅന ഉഫർരിഖു ബൈനൽ അഖീ വൽ അഖവാത്. വഅന ഉഫർരിഖു ബൈനൽ അഖീ വൽ അഖവാത്. സഹോദരങ്ങൾ പ്രിയപ്പെട്ടവർ, അവിടെ ജ്യേഷ്ഠനെന്നില്ല, അനുജനെന്നില്ല, ഒന്നുമില്ല. എപ്പോഴാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പോയേ പറ്റൂ. അള്ളാഹു എപ്പം മരിച്ചാലും കാമിലായ ഈമാനോടുകൂടി വിട പറയാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ. ഒന്ന് ആമീൻ പറയും, നല്ല തണുപ്പൊക്കെ ഉണ്ട്. അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. പൊന്നാര വാപ്പമാരെ, എപ്പോഴാ നമ്മൾ പോവാന്നല്ല നമുക്ക് വല്ല ഉറപ്പുണ്ടോ? ഇല്ല. എപ്പോഴായാലും പോയല്ലേ പറ്റൂ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഒന്നാമതായി പറഞ്ഞു കൊടുക്കാൻ, ഈ ഉമർ ഇത് പറഞ്ഞ് പൂർത്തിയാവോന്നറിയില്ല, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്ന ഓരോന്നും. എത്ര മക്കൾ മരിച്ചുപോയി സ്വഹാബ, എത്ര കൂട്ടുകാര് മരിച്ചുപോയി സ്വഹാബ, എത്ര പ്രിയപ്പെട്ടവര് മരിച്ചുപോയി സ്വഹാബ. അതൊക്കെ കണ്ടിട്ട് എന്തേ നിങ്ങൾ ഓർക്കാത്തത്? എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം, ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അറിയുമല്ലോ നമുക്ക്. ആ ഈസാ നബി ഉമ്മയെ വിളിക്കുന്നു, ഉമ്മ, നമുക്ക് തൂരിസീന പർവ്വതത്തിന്റെ മലമുകളിൽ പോയി നമുക്ക് നിസ്കരിക്കാം ഉമ്മ, നമുക്ക് നോമ്പ് നോക്കാം ഉമ്മ.
ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വിളിയാണ്. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വിളി. ഉമ്മ സമ്മതിക്കുന്നു. ഉമ്മയും മകനും കൂടെ നടക്കുകയാണ്. മകൻ പറഞ്ഞു, ഉമ്മ നമുക്ക് തൂർസീന പർവ്വതത്തിന്റെ മലമുകളിലേക്ക് പോകാം. ഇവിടെ നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, ഇവിടെ നമ്മൾ നോമ്പ് നോക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അന്ന് നോമ്പ് നിസ്കാരമൊക്കെ ഉണ്ട് കേട്ടാ, നമുക്ക് പോകാം, നല്ല മനസ്സോടെ പോകാം. ഉമ്മ സമ്മതിച്ചു. മകന്റെ കൈ പിടിച്ചു. ഈസാ നബിയുടെ കൽഭാഗമാണ് എൻ പൊന്നുമോനെ നടന്നില്ലേ, കൈകൾ പീഡിച്ചതാ തൂർസീനാമല കേറിയില്ലേ, ഉമ്മതൻ വാക്കുകൾ പൊന്നുമോനും അറിഞ്ഞില്ലേ, ഉമ്മാന്റെ കൈകൾ പിടിച്ചു മോനും നടന്നില്ലേ, പർവ്വതമുകളിലായി ഉമ്മയും മോനും നിന്നില്ലേ, പട്ടിണിയായോരോ നാളതും വന്ന് ചേർന്നില്ലേ, ഉമ്മ ഞാൻ താഴേക്ക് പോയി വരാലോ എൻ പൊന്നുമ്മ, വിശപ്പൊന്ന് മാറ്റാനോ ആകെയാണെന്റെ കരളുമ്മ. തൂർസീന പർവ്വതത്തിന്റെ മലമുകളില് ഉമ്മയും മകനും കൂടെ നടക്കുകയാണ്. നടന്ന് നടന്നങ്ങ് ചെന്നു, നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് നോക്കുന്നുണ്ട്. അല്ലാഹുവേ നല്ലതുപോലെ എല്ലാം ചെയ്തുകൊണ്ട് കടന്നു പോവുകയാണ്. ആ സമയമാണ് കൊണ്ടുപോയ ഭക്ഷണം കഴിയുന്നത്, കൊണ്ടുപോയ വെള്ളം കഴിയുന്നത്. ഉമ്മയോട് ഈസാ നബി പറഞ്ഞു, ഉമ്മ ഞാനന്ന് തൂർസീന പർവ്വതത്തിന്റെ താഴ്ഭാഗത്തേക്ക് പോവുകയാണ്. എന്തിനെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട ഉമ്മക്ക് ഭക്ഷണത്തിനാണ്, എന്റെ പ്രിയപ്പെട്ട ഉമ്മക്ക് വെള്ളത്തിനാണ്. എന്റെ ഉമ്മ നോമ്പ് നോറ്റവരാണല്ലോ, അതുകൊണ്ട് ഞാൻ തൂർസീന പർവ്വതത്തിന്റെ താഴ്ഭാഗത്ത് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഈസാ നബി തൂർസീന പർവ്വതത്തിന്റെ താഴ്ഭാഗത്ത് വരുമ്പോ മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ അരികിൽ ആരോ കടന്നു വന്നിട്ട് വിളിക്കുന്നുണ്ട്, അസ്സലാമു അലൈകി യാ മറിയമ, മറിയം ബീവിയെ അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കുമ്പോ പറയുമ്പോ മറിയം ബീവി ചോദിക്കുന്നു, നിങ്ങളാരാണ്? നിങ്ങളാരാണ്? ആ സമയത്ത് പറഞ്ഞു, അന മലക്കുൽ മൗത്ത്, ഞാൻ മലക്കുൽ മൗത്താണ് മറിയമേ. എന്തിനാണ് ഈ ഒരു സമയത്ത് വന്നത്? ആ സമയമാണ് മലക്കുൽ മൗത്ത് പറഞ്ഞത്, നിങ്ങളുടെ ആത്മാവിനെ പിടിക്കാനാണ് മറിയമേ.
ഉടൻ തന്നെ മറിയം ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, മറിയം ബീവി അവിടെ നിന്ന് പറഞ്ഞു, ഒരല്പസമയം തരുമോ? എന്റെ മകൻ ഈസാ തൂർസീന പർവ്വതത്തിന്റെ താഴ്ഭാഗത്ത് പോയിരിക്കുകയാണ്. എന്റെ മകനൊന്ന് മടങ്ങി വരുന്നത് വരെ അതിനപ്പുറത്തേക്ക് എനിക്കൊരു സമയം വേണ്ട. എന്റെ മകനൊന്ന് മടങ്ങി വരുന്നത് വരെ ഒരല്പസമയം എനിക്കൊന്ന് തരുമോ എന്ന് പറഞ്ഞിട്ട് മറിയം ബീവി പറയുമ്പോ മലക്കുൽ മൗത്ത് പറയുന്നു, മറിയമേ ഇല്ല, ഇത് റബ്ബിന്റെ ഖലാ, ഇത് റബ്ബിന്റെ തീരുമാനമാ, ഇതിനപ്പുറത്തേക്ക് പോകാ കഴിയൂല മറിയമേ. പടച്ചവനെ, ഈസാ നബി തൂർസീന പർവ്വതത്തിന്റെ മലമുകളിൽ നിന്ന്, തൂർസീന പർവ്വതത്തിന്റെ താഴ്ഭാഗത്ത് നിന്ന് ഉമ്മാക്ക് ഭക്ഷണവുമായി ഉമ്മാക്ക് വെള്ളവുമായി വന്നിരിക്കുന്ന പൊന്നുമോന നോക്കുമ്പോ ഉമ്മ ഉറങ്ങുന്നല്ലോ, ഉമ്മ നോമ്പുകാരിയാണല്ലോ. കൊണ്ടുവന്ന ഭക്ഷണം ഒരു ഭാഗത്ത് വെച്ചു. മണിക്കൂറുകൾ കാത്തിരുന്നിട്ട് ഉണരാത്ത ഉമ്മയുടെ അരികത്ത് ഈസാ നബി കടന്നു വന്നിട്ട് വിളിക്കുന്നു, ഉമ്മാ ഒന്ന് കണ്ണു തുറക്കോ ഉമ്മാ. നോമ്പ് നോറ്റവരൊക്കെ നോമ്പ് തുറന്നു ഉമ്മ, ഉമ്മാക്ക് നല്ല ഭക്ഷണം കൊണ്ടുവന്ന ഉമ്മ, നല്ല വെള്ളം കൊണ്ടുവന്നുമ്മ, ഒന്ന് കണ്ണു തുറക്കോ. ഈസാ നബി വിളിച്ചിട്ട് ഉണരാത്ത ഉമ്മ, കുറച്ചുകൂടെ ഉമ്മ ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് ഈസാ നബി കുറെ ദൂരത്തേക്ക് മാറിയിരുന്നു. മണിക്കൂറുകൾ കഴിയുമ്പോ ഈസാ നബിയുടെ ഖൽബ് പൊട്ടുകയാണ്. ഇതെന്തുറക്കമാ, പട്ടിണിയാണല്ലോ, വിശപ്പ് സഹിച്ചു ഉറങ്ങുന്ന ഉമ്മയാണല്ലോ. വീണ്ടും ഈസാ നബി ഉമ്മയുടെ അരികത്ത് വന്നിട്ട് മെല്ലെ തട്ടി വിളിച്ചു, ഉമ്മ കണ്ണു തുറക്കോ ഉമ്മ. ഉമ്മ അനങ്ങുന്നില്ലല്ലോ. അവസാനം മണിക്കൂറുകൾ കാത്തിരുന്നിട്ട് ഈസാ നബിയുടെ കണ്ണുകൾ നിറഞ്ഞു ഒഴുകുകയാണ്. ഫബകാ ബുകാഅൻ ശദീദാ, വല്ലാതെ കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് ഈസാ നബി അവിടെ നിന്ന് ഉമ്മാന്റെ അരികത്ത് വന്നു. ഉമ്മയുടെ തലയെടുത്തിട്ട് ഈസാ നബിയുടെ മടിത്തട്ടിൽ വെച്ചിട്ട് വിളിക്കുന്നു, ഉമ്മ. നോമ്പ് നോറ്റവര് നോമ്പ് മുറിച്ചു. അടുത്ത ആളുകള് നോമ്പ് പിടിക്കാൻ, നോമ്പ് നോക്കാൻ, ഭക്ഷണം കഴിക്കാൻ എഴുന്നേറ്റ് ഉമ്മ. എന്റെ ഉമ്മ വന്ന് കണ്ണു തുറക്കോ, എന്റെ ഉമ്മ ഒന്ന് കണ്ണു തുറക്കോ, കൽബ് പൊട്ടുന്നു ഉമ്മ. നിങ്ങളുടെ പൊന്നുമോനെ ഈസയാണ് വിളിക്കുന്നതുമ്മ. അവിടുന്ന് മകനവിടുന്ന് കരയുകയാണ്. ഈസാ നബിയുടെ കവിൾ തടങ്ങളിലൂടെ ഒഴുകി വീഴുന്ന കണ്ണുനീര് ഉമ്മാന്റെ കവിളത്തുകൂടെ ഒഴിക്കുമ്പോ ഈസാ നബി അവിടുന്ന് വിളിക്കുന്നു, ഉമ്മ എൻ്റെ ഉമ്മക്ക് വേണ്ടിയല്ലേ ഞാൻ പോയത്, ഈ കൊണ്ടുവച്ചിരിക്കുന്ന ഭക്ഷണം എനിക്കു നല്ല വിശപ്പുണ്ടുമ്മ, എൻ്റെ വിശപ്പ് പോലും മാറ്റിവെച്ചത് എൻ്റെ ഉമ്മ ഒന്ന് ഉണർന്നിട്ട് എൻ്റെ ഉമ്മയോട് ഒരുമിച്ച് കൊണ്ട് ഭക്ഷണം കഴിക്കാനാ. എൻ്റെ ഉമ്മ ഇങ്ങനെ ഉറങ്ങുകയാണോ? അല്ലാഹുവേ, എൻ്റെ ഉമ്മക്ക് എന്തു പറ്റി റബ്ബേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുമ്പോ അള്ളാഹുവിന്റെ വാനലോകത്തുള്ള ഗഗനലോകത്തുള്ള മാലാകമാര് കരഞ്ഞിട്ട് റബ്ബിനോട് പറയാ, യാ അല്ലാ, ഇതെന്ത് കരച്ചിലാണ് റബ്ബേ. ഈസാ നബി കരയുകയാണ്. ഒന്ന് സമാധാനപ്പെടുത്തണ്ട റബ്ബേ, ഒന്ന് സന്തോഷത്തിന്റെ ഒരു വാക്കെങ്കിലും പറയണ്ട റബ്ബേ. അപ്പൊ റബ്ബ് വിളിക്കുന്നു, ഓ ജിബ്രീലേ, അവിടത്തേക്ക് ചെന്നിട്ട് പറഞ്ഞോ, ഉമ്മ ലോകത്തോട് വിട പറഞ്ഞെന്ന് പറയോ ജിബ്രീലേ. ഉടൻ തന്നെ മലക്കു ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പാറിപ്പറന്ന് കൊണ്ട് വന്നിട്ട് വിളിക്കാണ്, യാ റൂഹുല്ലാഹി ഈസാ, ഓ ഈസ നബിയേ, ഇനി കരയല്ലേ നബിയേ, ഇനി വിഷമിക്കല്ലേ നബിയേ, ഇനി സങ്കടപ്പെടല്ലേ നബിയേ. അവിടത്തെയുടെ ഉമ്മ ലോകത്തോട് വിട പറഞ്ഞു പോയി. ഈസാ നബിയുടെ കണ്ണു നിറഞ്ഞു, ഈസ നബിയുടെ കണ്ണു നിറഞ്ഞു. ഉമ്മാനെ കെട്ടിപ്പിടിച്ച് കവിൾത്തടത്തിൽ മുത്തം കൊടുത്തു. എല്ലാം കഴിഞ്ഞിട്ട് സങ്കടത്തോട് തൂർസീനാ പർവ്വതത്തിന്റെ താഴ്ഭാഗത്ത് വന്നിട്ട് മഹാനായ ഈസാ നബി അവിടെ നിന്ന് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞതില് ഒന്നാമതായി പറഞ്ഞ എന്തെന്നറിയോ? ഓ നാട്ടുകാരെ, ഓ സഹോദരങ്ങളെ, നിങ്ങളും ഞാൻ വിളിച്ചപ്പോ വന്നവരുണ്ടല്ലോ, എന്നെ കേട്ടവരുണ്ടല്ലോ, നിങ്ങളോട് ഞാൻ പറയുന്നു, ഇന്ന് നിങ്ങളെ ഞാൻ കണ്ടുവെങ്കില് ഇനി ഈ ഈസയെ കാണൂല, ഇനി നിങ്ങളെ എനിക്ക് കാണാൻ പറ്റൂല. എപ്പോഴാണ് നമ്മൾ ഈ ലോകത്തൊന്ന് വിട പറയുന്നത് എന്നറിയില്ല. അന്ന് ഈസാ നബി മരണത്തെപ്പറ്റി ഓർക്കാനാണ് അങ്ങനെ പറഞ്ഞതെങ്കിൽ എന്റെ സഹോദരങ്ങളെ, നമ്മൾ ഓർക്കാറുണ്ടോ? ഈസാ നബി പറയാ, എന്റെ ജീവന്റെ ജീവനാ, എന്റെ പുന്നാര ഉമ്മ, എന്റെ ഉമ്മ വിട പറഞ്ഞില്ലേ, ആ ഉമ്മയുടെ നല്ല കരങ്ങളില്ലല്ലോ. എന്റെ ജീവന്റെ ജീവനായിരുന്നു എന്റെ പ്രിയപ്പെട്ട ഉമ്മ. എന്റെ ഉമ്മ ലോകത്തോട് വിട പറഞ്ഞു. എന്റെ ഉമ്മ പെട്ടെന്ന് പിരിഞ്ഞു പോയി. ഞാൻ പോലും മനസ്സുകൊണ്ട് കരുതിയില്ല. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കണം, എപ്പോഴാണ് മരണം വരുന്നത് എന്നറിയില്ല. ഇരിക്കുന്ന നിങ്ങളോട് പറയാൻ, ഞാനും നിങ്ങളിങ്ങനെ പോവാൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളേത് സമയത്ത് പോകുന്നോ, നമ്മളിവിടെ എല്ലാ ദിവസവും ഒരുമിച്ച് കൂടുമെന്നൊന്നും പറയാൻ പറ്റൂല. ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നന്മകൾ ചെയ്താൽ അതൊരു മുതൽക്കൂട്ടാ. ജീവിച്ചിരിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ നന്മകൾ ചെയ്താൽ ആ ചെയ്യുന്ന നന്മകൾ നമുക്കൊരു മുതൽക്കൂട്ടല്ലാതെ ഒന്നുമില്ല. അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് മുസ്തഫ ഉറക്കെന്ന് പറയും നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്തഫ നബി തങ്ങളുടെ വാക്ക. ദുനിയാവിന്റെ പുറത്ത് ജീവിച്ചിരിക്കുന്ന മുഴുവൻ ആളുകളും ലോകത്തോട് വിട പറയും, ഇല്ലേ? മരിക്കാതിരിക്കുമെങ്കിൽ ജീവിച്ചിരിക്കാമെങ്കിൽ മുത്ത് റസൂലവിടെ ഉത്തമ നബിയെവിടെ.
ആരെങ്കിലും ദുനിയാവിന്റെ പുറത്ത് കാലാകാലം ജീവിച്ചിരിക്കുമെങ്കിൽ ലോകത്തിന്റെ തിരുദൂതർ അഷ്റഫുൽ ഖൽഖ് നബിയുനാ വ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ റക്കെന്ന് പറയും നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുനിയാവിന്റെ പുറത്ത് കാലാകാലം ജീവിച്ചിരിക്കും, ഇല്ലേ? പൊന്നാര ഉപ്പമാരെ, ഒന്നാമത്തെ കാര്യത് പറഞ്ഞിട്ട് കരഞ്ഞു. ആരാണ്? അന്നത്തെ ഖലീഫ സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.